നമസ്തേ. ഇന്ന് ഒരാൾ ഒന്ന് വിളിച്ചു ചോദിച്ചൊരു സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും അത് പ്രയോജനപ്പെടും എന്ന് തോന്നി. എൻ്റെ ഈ ദൃഷ്ടിയിൽ അത് കാണുകയാണെങ്കിൽ ചോദ്യം ഇതാണ്: എൻ്റെ പൂജാമുറിയിൽ പൂച്ച പ്രസവിച്ച് കിടക്കുകയാണ് ഞാനിന്ന് നോക്കി ചെന്നപ്പോൾ. അത് എന്താ ചെയ്യേണ്ടതെന്നാണ്. ഇതിന് ഒരു ഉത്തരം ദേവീ മഹാത്മ്യത്തിലെ ഒരു ശ്ലോകം കൊണ്ട് പറയാമെന്ന് വിചാരിക്കുക. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ എന്നാണ് ആ ശ്ലോകം. യാ ദേവി സർവഭൂതേഷു, യാ ദേവി ഏത് ദേവിയാണോ, സർവഭൂതേഷു സർവഭൂതങ്ങളിലും എന്ന് പറഞ്ഞാൽ സർവതിലും, ഈ പ്രകൃതിയിലെ സർവതിലും, മാതൃരൂപേണ സംസ്ഥിത മാതൃരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം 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 എന്നാണ്. നമസ്തസ്യൈ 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 നമോ നമഃ എന്ന് പറഞ്ഞാൽ ആ ശ്ലോകത്തിൽ മനുഷ്യമാതാവിന് നമസ്കാരം എന്ന് പറഞ്ഞില്ല, അതല്ലെങ്കിൽ ദേവമാതാവിന് നമസ്കാരം എന്ന് പറഞ്ഞില്ല, മറിച്ച് സർവഭൂതേഷു എന്നാ പറഞ്ഞത്. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത എന്നാ പറഞ്ഞത്. എല്ലാ ഭൂതങ്ങളിലും മാതൃരൂപേണ വസിക്കുന്ന എന്നാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ ഒരു വ്യത്യാസമാണ് ഭയത്തിന് കാരണം എന്നാണ്. കാരണം എല്ലാ ഭൂതങ്ങളിലും മാതൃരൂപേണ വസിക്കുന്നത് ഏതൊരു ദേവിയാണോ ആ ദേവി തന്നെയാണ് ആ ദേവി. അപ്പോൾ അതിന് പൂച്ചയെന്നോ പട്ടിയെന്നോ ആനയെന്നോ കുതിരയെന്നോ ഉറുമ്പ് എന്നോ ഒന്നുമേ തന്നെയുള്ള ഭേദഭാവങ്ങളില്ല. എല്ലാം മാതൃരൂപമാണ്. അവിടെ ആ പൂച്ച മാതൃരൂപമാണ്. പക്ഷികളിൽ തൻ്റെ കുഞ്ഞുങ്ങളെ വായിലേക്ക് തീറ്റ വെച്ചു കൊടുക്കുന്ന ആ അമ്മയെ നമ്മൾ കണ്ടിട്ടില്ലേ പക്ഷികളുടെ? ആ അമ്മ അവിടെ മാതൃരൂപമാണ്. ആ പക്ഷി അവിടെ മാതൃരൂപമാണ്.
പക്ഷികൾ മാത്രമല്ല, പുഴുക്കൾ പോലും, മാതൃചെടികൾ, ഇത് ഇങ്ങനെ സർവ്വതും ഈ പ്രകൃതിയിലെ സർവ്വതിലും നമുക്ക് മാതൃത്വം ദർശിക്കാൻ കഴിയും. ആ മാതൃത്വം എന്ന് പറയുന്നത് ദേവിയാണ്. അപ്പോൾ എൻ്റെ പൂജാമുറിയിൽ ചോദിച്ച വ്യക്തിയെ എന്ന് ഞാനാണ് മാറ്റിയിട്ടത്, എൻ്റെ എന്നൊക്കെയാണെന്ന്. ആ പൂജാമുറിയിൽ പൂച്ച പെറ്റ് കിടക്കുന്നു, ഇപ്പോൾ ഒരു വിളക്ക് കത്തിക്കാവോ എന്ന് ചോദിച്ചാൽ ധൈര്യമായി വിളക്ക് കത്തിക്കാം. ആ പൂച്ചയെ ഉപദ്രവിക്കാൻ ഉപദ്രവിക്കണ്ട, അത് അവിടെ എവിടെയെങ്കിലും കിടന്നോട്ടെ. അതിൻ്റെ അതിന് പറ്റുമെങ്കിൽ എന്തെങ്കിലും കൊടുക്കുക. മാതൃരൂപേണ ഉള്ളത് ദേവിയാണെന്ന് സങ്കല്പിച്ച് കൊടുത്തു, ഒരു കുഴപ്പമില്ല. ഇനി അതിനൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിനെ ഉപദ്രവിക്കേണ്ട, അതവിടെ കിടന്നോട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ പൂജാമുറിയിൽ എങ്ങനെയൊക്കെ കിടന്നാലും അതൊന്നും ദോഷകരമല്ല. ഇങ്ങനെയുള്ള ജീവികളൊക്കെ വന്ന് കിടക്കുന്നത് ദോഷകരമല്ല. അങ്ങനെ ധരിക്കണ്ട. നമ്മളുടെ ചിന്തകൾക്കാണ്, നമ്മുടെ കാഴ്ചപ്പാടുകൾക്കാണ് ദോഷമുള്ളത്. കാരണം നമ്മുടെ കാഴ്ചപ്പാടിൽ ഇവയിലൊന്നും ദേവത്വം ദർശിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഈ പ്രകൃതിയിൽ കാണുന്നതിലൊന്നും ദേവത്വം ദർശിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ കാണുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. എന്നാൽ നമ്മളുടെ മുന്നിലുള്ള എല്ലാത്തിലും നമുക്ക് ദേവത്വം ദർശിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ കാണുന്നതൊക്കെ നമുക്ക് സന്തോഷകരമായി തീരുന്നതായിരിക്കും. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ, നമ്മുടെ മുന്നിലുള്ള എല്ലാ വസ്തുക്കളിലും ഒരു മാതൃത്വം നമുക്ക് കാണാൻ കഴിഞ്ഞാൽ അത് ദേവിയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള എല്ലാത്തിലുമുണ്ട് ഈ മാതൃത്വം, സ്നേഹം. അതാണ് ഈ മാതൃത്വം എന്ന് പറഞ്ഞാൽ. എന്ത് വസ്തുവിലുണ്ട് മാതൃത്വം. അതിനോട് നമ്മൾ ക്രൂരമായി പെരുമാറുന്നില്ലെങ്കിൽ അത് നമ്മളോട് നല്ല രീതിയിൽ പെരുമാറും. അതിൻ്റെ ഒരു മറ്റൊരു ശ്ലോകം കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. യാ ദേവി സർവഭൂതേഷു ലക്ഷ്മി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ എന്ന്. ഏതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും ഐശ്വര്യമായിട്ട് നിലകൊള്ളുന്നത്, ലക്ഷ്മിയായിട്ട് നിലകൊള്ളുന്നത്, ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, നമസ്തേ നമസ്തേ നമസ്തേ. അതാണ് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ സർവഭൂതങ്ങളിലും ഐശ്വര്യമുണ്ട്. അങ്ങനെ ഐശ്വര്യമുള്ളതും എല്ലാം ദേവിയാണ്. സർവഭൂതങ്ങളിലും മാതൃത്വമുണ്ട്, ആ മാതൃത്വമെല്ലാം ദേവിയാണ്. അങ്ങനെ സർവ്വതിലും കാണുന്ന ഐശ്വര്യത്തെയും സർവ്വതിലും കാണുന്ന മാതൃത്വത്തെയും നമുക്ക് നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിഞ്ഞാൽ സർവ്വതിലും നമുക്ക് മാതൃത്വത്തെയും ഐശ്വര്യത്തെയും സ്നേഹത്തെയും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റുള്ള വസ്തുക്കളിലൊന്നും ഈ മാതൃത്വം ഉണ്ടാവില്ല, ഈ ലക്ഷ്മിത്വം ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ശത്രുതയും ദേഷ്യവും വെറുപ്പും വിരോധവും ഒക്കെ തോന്നുന്നത്. അപ്പം നമ്മുടെ മനസ്സിലെല്ലാത്തിനോടും ഒരു സ്നേഹം തോന്നുക, എല്ലാത്തിനെയും നമ്മളോടൊന്ന് ചേർത്ത് പിടിക്കുക. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. ഇതെല്ലാം ദേവിയുടെ സങ്കല്പങ്ങളാണ്. പക്ഷേ നമ്മളുടെ ജീവിതത്തിൽ ഒരു വിശേഷ ബുദ്ധി തന്നിട്ടുള്ളത് കൊണ്ട് ചില സൂചനകളായി ചിലതിനെയൊക്കെ സ്വീകരിക്കാം. അത് നിരന്തരമായ കാര്യങ്ങൾ നടക്കുമ്പോഴാണ്, യാദൃശ്യമായി ഉണ്ടാകുന്നതൊന്നും ഒരു പ്രാവശ്യമൊക്കെ എന്തെങ്കിലും ഒന്ന് കണ്ടു എന്നുള്ളതുകൊണ്ട് അതിനെ നിങ്ങൾ പേടിക്കേണ്ടതില്ല. പക്ഷെ നിരന്തരമായി ഒരേ ലക്ഷണങ്ങൾ തന്നെ ആവർത്തിക്കുന്നുവെങ്കിൽ അത് നമുക്കുണ്ടാകുന്ന ചില പ്രയാസങ്ങളുടെ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ മുൻകൂട്ടിയുള്ള സൂചനയാണ് എന്ന് കരുതാം. ഇനി ഒരു പ്രശ്നം നമുക്കുണ്ടാകും എന്ന് വിചാരിച്ചാലോ, ചിലത് നമുക്കറിയാൻ പറ്റില്ല, ചിലത് അറിഞ്ഞാലും പരിഹരിക്കാനും പറ്റില്ല. അപ്പം നമുക്കൊരു മാർഗ്ഗമേ ഉള്ളൂ, എന്താ? യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ആ ദേവി, ആ പരമമായ ശക്തി, ഭഗവാൻ, ഈശ്വരി, അതേതാണോ ആ പരമമായ ശക്തി, ആ പരമമായ ശക്തിക്ക് മുന്നിൽ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ, പ്രാർത്ഥിക്കാനേ പറ്റൂ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഏത് ദോഷങ്ങളെയും ഭഗവാൻ മാറ്റിത്തരും. പരമാവധി സന്തോഷമായിട്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ മനസ്സിന് ദുഃഖം ഉണ്ടാവുന്നത് ചിലപ്പോൾ മറ്റാരോടെങ്കിലും ദേഷ്യം തോന്നുമ്പോഴോ വെറുപ്പ് തോന്നുമ്പോഴോ വിദ്വേഷം തോന്നുമ്പോഴോ ഒക്കെ ആയിരിക്കും. സർവഭൂതങ്ങളിലും കാണുന്നത് ഈ മാതൃരൂപമായ അമ്മ തന്നെയാണ്. സർവഭൂതങ്ങളിലും കാണുന്നത് ഐശ്വര്യവതിയായ ലക്ഷ്മീ ദേവി തന്നെയാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ എല്ലാത്തിനോടും നമുക്ക് സഹാനുഭൂതി തോന്നും, കരുണ തോന്നും, ശാന്തത തോന്നും. എവിടെ നോക്കുമ്പോഴും നമുക്കൊരു സമാധാനമുണ്ടാകും. കാരണം നമ്മുടെ ചുറ്റിലുമുള്ളത് നമ്മുടെ മാതൃരൂപമായ അമ്മ തന്നെയാണ്, ദേവി തന്നെയാണ്, ലക്ഷ്മി തന്നെയാണ്, ആ ദേവി തന്നെയാണെന്നുള്ളത് കൊണ്ട് എല്ലാത്തിലും നമുക്ക് ആ ദൈവത്വം ദർശിക്കാൻ കഴിയണം. അങ്ങനെ അത് കുറേശ്ശെ കുറേശ്ശെ നമ്മളിങ്ങനെ ദർശിക്കാൻ ശ്രമിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുമത്. നമ്മളോട് ദേഷ്യമുള്ളവരോട് പോലും നമ്മളോട് ദേഷ്യമുള്ളവരോട് പോലും നമുക്ക് ഈ ദേവത്വം അവരിൽ കാണാൻ കഴിഞ്ഞാൽ അവർക്ക് കുറേശ്ശെ നമ്മളോടുള്ള ദേഷ്യം അങ്ങനെ അലിഞ്ഞു പോവുക തന്നെ ചെയ്യും. ആർക്കും നമ്മളോട് വിരോധം ഉണ്ടാവില്ല. കാരണം നമ്മളാരെയും ഉപദ്രവിക്കുന്നില്ല. കാരണം നമ്മുടെ മുന്നിൽ നിൽക്കുന്നവർ ദേവത്വമുള്ളതാണ്, സർവതും ദേവനാണ് എന്ന് മനസ്സിലാക്കുന്ന ബോധത്തിലേക്ക് നമ്മൾ എത്തുകയും എല്ലാവരെയും നമ്മൾ ദേവത്വത്തോടു കൂടി കാണുകയും ചെയ്യുക. പക്ഷെ നമ്മുടെ കർമ്മമണ്ഡലങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. കാരണം നമുക്ക് ചില ഉത്തരവാദിത്വങ്ങൾ ഭഗവാൻ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനാവശ്യമായത് നമ്മൾ ഉണ്ടാക്കണം. തൈത്തിരീയോപനിഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എത്ര പ്രയാസപ്പെട്ടാണെങ്കിലും നിങ്ങളെത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും അന്നം സംഘടിപ്പിച്ച് വെക്കണം. ധനം അന്നം എന്ന് പറഞ്ഞാൽ ധനം എന്ന് കുറിക്കാൻ മതി. ധനം സ്വരൂപിച്ച് വെക്കണം. എന്തിനാണ് ആ ധനം സ്വരൂപിക്കുക? നമ്മുടെ വീട്ടിൽ വരുന്നവരോട്, അതിഥികളോട് അന്നം തയ്യാറായിരിക്കുന്നു എന്ന് പറയാനായിട്ട് നിങ്ങൾ ധനം സ്വീകരിച്ചു വെക്കണം എന്നാണ്. വീട്ടിലാരെങ്കിലും അന്നം ചോദിച്ചു വന്നാൽ അത് കൊടുക്കണം. ആ അന്നം കൊടുക്കുന്നതുകൊണ്ട് ദോഷം ഉണ്ടാവില്ല എന്നാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പല ദോഷങ്ങളും അതുകൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് വീട്ടിലാർക്കും അന്നം കൊടുക്കരുത്, വീട്ടിലാരും വാ വരാൻ അനുവദിക്കരുത് എന്നതൊക്കെ ആണെങ്കിൽ പോലും ഇതൊക്കെ നമ്മളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ കൊണ്ട് വരുന്ന ഒരു സാഹചര്യമാണ്. കള്ളന്മാരും വിശ്വസിക്കാൻ കഴിയാത്ത ആസുര വിഭാഗത്തിലുള്ളവരുടെ വർധനവ് എന്നാണ് അതിന് പറയുക. അതുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് ഇന്ന് മാത്രമല്ല ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ വേദപുരാണ കാലങ്ങളിലൊക്കെ ആസുര സ്വഭാവമുള്ളവർ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. കുറേ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രാരാബ്ധ കർമ്മം അനുസരിച്ച് സംഭവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു ദുരിതം സംഭവിക്കുന്നുവെങ്കിൽ അത് മറ്റാരുടെയും കാരണങ്ങൾ കൊണ്ടല്ല, എൻ്റെ പ്രാരാബ്ധ കർമ്മങ്ങൾ അനുഭവം കൊണ്ടും ഞാൻ പൂർവമായി ചെയ്ത കർമ്മങ്ങളുടെ ഫലം കൊണ്ടും ഞാൻ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലം കൊണ്ടുമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങളെങ്കിൽ അത്, ഞാൻ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങളെങ്കിൽ അത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇരിക്കുന്ന പൊസിഷനെങ്കിൽ അത്, ഇതെല്ലാം നമ്മുടെ പൂർവകർമ്മങ്ങളുടെ ഫലമാണ്. അതുകൊണ്ടത് മറ്റുള്ളവരിൽ ആരോപിക്കേണ്ട, നമ്മളത് മറ്റുള്ളവരിൽ ആരോപിക്കേണ്ട. നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുമെല്ലാം നമ്മളിൽ തന്നെ നമുക്ക് ആരോപിക്കാൻ കഴിഞ്ഞാൽ, നമ്മളുടെ പ്രാരാബ്ധ കർമ്മങ്ങളിൽ നമുക്ക് ആരോപിക്കാൻ കഴിഞ്ഞാൽ, നമ്മുടെ പൂർവ്വകർമ്മങ്ങളുടെ ഫലമായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മനസ്സിന് യാതൊരു ദുഃഖവും ഉണ്ടാവില്ല, പ്രയാസം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവും. നമ്മുടെ പ്രാരാബ്ധ കർമ്മ ദുരിതങ്ങളെ അകറ്റുന്നതിനായിട്ട് നമ്മളുടെ ജാതക ഫലമനുസരിച്ച് മനസ്സ് എന്താണോ നമ്മുടെ പൂർവികമായി നമ്മൾ ആരാധിച്ചു കൊണ്ടിരുന്നതെന്ന് മനസ്സിലാക്കി ആ ദേവതയെ ആരാധിക്കുകയും നമ്മുടെ ഇഷ്ടദേവതയെ ആരാധിക്കുകയും ദേശദേവതയെ ആരാധിക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ പ്രാരാബ്ധ കർമ്മഫലങ്ങളും വളരെ തുച്ഛമായി അനുഭവിക്കൂ. കാരണം ഭഗവാന്റെ അനുഗ്രഹം നമുക്കുള്ളത് കൊണ്ട്. അതുകൊണ്ട് സർവ്വതിലും ഈശ്വരനെ കാണുക, സർവ്വതിലും മാതൃരൂപത്തെ രൂപം കാണുക. ഈ ഫോൺ ചെയ്ത ആൾക്കും ചിലപ്പോൾ ഈ വീഡിയോ കിട്ടുമായിരിക്കും. അങ്ങനെ കിട്ടുവാണെങ്കിൽ, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് കമൻറ്റ് ചെയ്യുക, ഞാനാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്, ഈ ചോദ്യം ചോദിച്ചിരുന്നത്. കിട്ടുവാണെങ്കിൽ, കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ, കിട്ടുവാണെങ്കിൽ ഇത് നല്ലതായിട്ട് തോന്നുന്നുവെങ്കിൽ, ഗുണകരമായിട്ട് തോന്നുന്നുവെങ്കിൽ, ഈ വാക്കുകൾ സത്യസന്ധമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.